നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് വടക്ക് ദിക്കിൻ്റെ ഗുണദോഷ ഫലങ്ങളും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വാസ്തുശാസ്ത്രത്തിൽ വടക്ക് ദിക്കിനെ ശുഭകരമായ ദിക്കായിട്ടാണ് കാണുന്നത്. അതിനാൽ വടക്ക് ദിക്കിന് വളരെ പ്രാധാന്യമുണ്ട്. സമ്പത്ത്, വളർച്ച, ബുദ്ധി, താൽപ്പര്യങ്ങൾ, സമാധാനം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. തണുപ്പും നല്ല ശുദ്ധവായുവും ലഭിക്കുന്നതിനാൽ വടക്ക് ദിക്ക് വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നു. വടക്കോട്ട് തുറക്കുന്ന വാതിലുകളുള്ള വീടുകൾ ധനസമ്പത്തിനെ ആണ് സൂചിപ്പിക്കുന്നത്. വടക്ക് ദിക്കിൽ തടസ്സങ്ങളുണ്ടായാൽ അത് ധനനഷ്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശാസ്ത്രപ്രകാരം വടക്ക് ദിക്ക് കുബേരൻ്റെ ദിക്കാണ്. ഇത് ധനത്തെയും സമ്പത്തിനെയുമാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെയാണ് അത് വടക്ക് ദിക്ക് കുബേരൻ്റെ ദിക്കായിട്ട് കാണപ്പെടുന്നത്. വടക്ക് ദിക്ക് തുറസായിരുന്നാൽ അവിടെ സാമ്പത്തിക ഉന്നമനം ഉണ്ടാകുമെന്നാണ്. ജ്യോതിഷപ്രകാരം വടക്ക് ദിക്ക് ബുധനാണ് ആധിപത്യം. ബുദ്ധി, സംസാരശക്തി, വിദ്യാഭ്യാസം ഇതിനെയെല്ലാം സൂചിപ്പിക്കുന്നത് ബുധനാണ്. മികച്ച വിദ്യാഭ്യാസത്തിനും ബുദ്ധിവികാസത്തിനും പ്രാധാന്യമുണ്ട്. വടക്ക് ദിക്ക് ശക്തി കുറഞ്ഞാൽ ബുദ്ധിമുട്ട്, മാനസിക സമ്മർദ്ദം, ധനനഷ്ടം, പറയുന്ന വാക്കുകൾ മാറ്റിപ്പറയേണ്ടി വരിക എന്നിവയൊക്കെ ഉണ്ടാകും. വാസ്തുശാസ്ത്ര വിധി പ്രകാരം വടക്ക് ദിക്കിൽ നിർമ്മിക്കുന്ന നിർമ്മാണ പ്രവൃത്തികളെല്ലാം തന്നെ ഗജയോനി കണക്കിലാണ്. നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോ ദിക്കിനും യോനി കണക്കുകൾ നിശ്ചയിക്കുന്നത് പക്ഷിമൃഗാദികളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ വടക്ക് ദിക്ക് ഗജയോനിയിലാണ് അറിയപ്പെടുന്നത്. ഗജയോനി എന്ന് പറയുമ്പോൾ ആനയെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ആനയെ സമ്പത്ത്, ബുദ്ധി, ശക്തി, സമൃദ്ധി എന്നിവയുടെ പ്രതീകമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം വടക്ക് ദിക്കിനെ ഗജയോനി ചുറ്റളവ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. വടക്ക് ദിക്ക് കൂടുതൽ തുറസായതും വലിപ്പമുള്ളതുമായിരിക്കണം. ആനയുടെ വലിപ്പം സമൃദ്ധിയും ധനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നാണ്. വടക്കു ദിക്കിൽ വരുന്ന തടസ്സങ്ങൾ ധനനഷ്ടത്തിനിടവരുത്തും. വടക്ക് ദിക്ക് ശുദ്ധമായിരിക്കണം. വാസ്തുശാസ്ത്ര വിധി പ്രകാരം വടക്ക് ദിക്കിൽ ശുദ്ധിയുണ്ടായിരുന്നാൽ ധനസമ്പത്ത് വർദ്ധിക്കുമെന്നാണ്. അതുമൂലം നല്ല രീതിയിൽ വടക്കിൽ നിന്നുള്ള വായുപ്രവാഹം ലഭിക്കുകയും കുടുംബത്തിലെല്ലാവർക്കും ആരോഗ്യപരമായ അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്യുമെന്നാണ്. കുട്ടികൾക്കും യുവാക്കൾക്കും പഠനത്തിലും ജോലിയിലും മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കും. വടക്ക് ദിക്ക് ശക്തമായിരുന്നാൽ വ്യാപാരത്തിൽ വളർച്ചയുണ്ടാകുമെന്നാണ്. വാസ്തുശാസ്ത്രവിധി പ്രകാരം വടക്ക് ദിക്കിലേക്ക് ദർശനമായ ഗൃഹങ്ങൾ ഉത്തമമാണെന്നാണ്. അതായത് നാലുകെട്ടല്ലാതെയുള്ള ഭവനങ്ങൾ നിർമ്മിക്കുന്നുവെങ്കിൽ, അതായത് ഒറ്റ ഗൃഹം നിർമ്മിക്കുന്നുവെങ്കിൽ വടക്ക് ദർശനമായ തെക്കിനി ഗൃഹം നിർമ്മിക്കാമെന്നാണ് വാസ്തുശാസ്ത്രം വിധിച്ചിട്ടുള്ളത്. ഗൃഹത്തിൻ്റെ വടക്ക് ഭാഗത്ത് എന്തൊക്കെയാകാം, എന്തൊക്കെ പാടില്ല എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വടക്ക് ഭാഗത്ത് പ്രധാനമായും നമുക്ക് കിണറിന് ഉത്തമ സ്ഥാനമാണ്. കിണറിന് ഉത്തമ സ്ഥാനമാണെന്ന് പറയുന്നെങ്കിലും ഒരു വലിയ പറമ്പാണെങ്കിൽ രാശി തിരിച്ച് നോക്കിയാൽ മകരം, കുംഭം, മീനം, മേടം, ഇടവം എന്നീ രാശികളിൽ കിണർ കുഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഗൃഹനിർമ്മിതിക്ക് ചെറിയ പറമ്പുകളായിരിക്കും. അപ്പോൾ നമുക്ക് രാശി തിരിച്ച് നോക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടെന്താണ്, കിഴക്ക് വടക്ക് ഭാഗത്ത് ഈശാന്യത്തിൽ നമുക്ക് കിണറിന് സ്ഥാനം നിശ്ചയിക്കാം. മിക്കവാറും ഭവനങ്ങളിൽ നമുക്ക് കിഴക്ക് വടക്ക് ഭാഗത്ത് ഈശാന്യത്തിൽ കിണറിന് സ്ഥാനം നിർണ്ണയിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇന്ന് ചെറിയ പറമ്പുകളായതിനാൽ സൂത്രഭേദം വന്നു ഭവിക്കാൻ കാരണമാകുന്നതിനാൽ ഈശാന്യത്തെ ഒഴിവാക്കി കിഴക്കിലോ വടക്കിലോ ഉചിതം പോലെ കിണറിന് സ്ഥാനം നിർണ്ണയിക്കാം. ചില വീടുകളിൽ നമുക്ക് കിണറിന് പോലും സ്ഥലം ഉണ്ടാവുകയില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് കിഴക്കോ ഈ പറഞ്ഞ സ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും നമുക്കൊരു വെള്ളത്തൊട്ടി, അതായത് ഒരു ചെറിയ ജലാശയമുണ്ടാക്കി നമുക്കതിൽ താമര വളർത്തുകയോ ഓ മീനെ വളർത്തുകയോ ഒക്കെ ചെയ്ത് ആ ജലസാന്നിധ്യം വരുത്താൻ സാധിക്കും. അത് ധനലാഭത്തെയാണ് സൂചിപ്പിക്കുന്നത്. വടക്ക് ഭാഗത്ത് അടുക്കള നിർമ്മിക്കുന്നുവെങ്കിൽ വടക്കിൻ്റെ പടിഞ്ഞാറിലേക്ക് മാറ്റി അടുക്കള നിശ്ചയിക്കാം. ഗൃഹത്തിനുള്ളിൽ ടോയ്ലറ്റിന് സ്ഥാനം എവിടെയും പറയുന്നില്ല. എങ്കിൽ പോലും ഇന്ന് സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമായിട്ട് ഗൃഹത്തിനുള്ളിൽ ടോയ്ലറ്റ് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കിഴക്ക് വടക്ക് ഭാഗത്തും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും ഒരു കാരണവശാലും ടോയ്ലറ്റ് കൊടുക്കരുത്. അവിടെ ശുദ്ധമായിരിക്കേണ്ട സ്ഥാനമാണ്. അതുപോലെ തന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് അവിടെ ജലസാന്നിധ്യമുണ്ടാകരുത്. അതിനാൽ അവിടെയും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്കിവിടെ വടക്കിൻ്റെ പടിഞ്ഞാറിലേക്കും വരുന്ന ഭാഗത്ത് നമുക്ക് ടോയ്ലറ്റിന് സ്ഥാനം നിശ്ചയിക്കാം. അതുപോലെ തന്നെ സെപ്റ്റി ടാങ്കിനായാലും ഈ പറഞ്ഞ സ്ഥാനമായിരിക്കും ഉത്തമം. കാർ പോർച്ച് നിർമ്മിക്കുന്നുവെങ്കിലും വടക്കിൻ്റെ പടിഞ്ഞാറിലേക്ക് ഗൃഹത്തിനുള്ളിലേക്ക് കയറി നിൽക്കാതെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കാർപോർച്ചുകൾ നിർമ്മിക്കാം. വടക്ക് ദർശനമായൊരു ഗൃഹമാണെങ്കിൽ അതിൻ്റെ പ്രധാന വാതിൽ ഉച്ചസ്ഥാനത്തായിരിക്കണം. ഉച്ചസ്ഥാനമെന്ന് പറയുമ്പം വടക്ക് ദിക്കിനെ രണ്ടായി വിഭജിച്ചാൽ, അതായത് കിഴക്കോട്ട് മാറി വരുന്ന പകുതി ഭാഗമാണ് ഉച്ചസ്ഥാനം. അതായത് കിഴക്ക് പടിഞ്ഞാറ് നീളത്തെ രണ്ടായി ഭാഗിച്ചാൽ കിഴക്കോട്ട് മാറി വരുന്ന പകുതി ഭാഗമാണ് ഉച്ചസ്ഥാനം. അവിടെ ആയിരിക്കണം പ്രധാന വാതിൽ കൊടുക്കേണ്ടത്. സിറ്റൗട്ടും ഈ ഉച്ചസ്ഥാനത്തായിരിക്കണം സിറ്റൗട്ടും കൊടുക്കേണ്ടത്. അപ്പോൾ അവിടെ പ്രധാന വാതിലും അവിടെ തന്നെ വരും. ഗേറ്റിന് സ്ഥാനം നിർണ്ണയിക്കുമ്പോൾ അതും പറമ്പിൻ്റെ ഉച്ചസ്ഥാനത്തായിരിക്കണം. വടക്ക് ഭാഗത്ത് തന്നെ കിഴക്കോട്ട് മാറി വരുന്ന പകുതി ഭാഗത്ത് തന്നെ ആയിരിക്കണം ഗേറ്റും സ്ഥാപിക്കേണ്ടത്. പൂജാമുറി സ്ഥാനം വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും നിർമ്മിക്കാമെന്ന് പറയുന്നെങ്കിലും വടക്ക് ഭാഗത്ത് നിർമ്മിക്കുന്നുവെങ്കിൽ കിഴക്കോട്ട് മാറി വരുന്ന കിഴക്ക് വടക്ക് മൂല വരുന്ന ഭാഗത്ത് കൊടുക്കുന്നതായിരിക്കും ഉചിതം. അതുപോലെ തന്നെ വടക്കിൻ്റെ കിഴക്കോട്ട് മാറി വരുന്ന ഭാഗത്ത് സ്റ്റെയർ കേസ് കൊടുക്കരുത്. സ്റ്റെയർ കേസ് വടക്ക് ഭാഗത്ത് ഭാരം വരരുത്, ഉയരം വരരുത്. പ്രത്യേകം ശാസ്ത്രം വിധിക്കുന്നുണ്ട്. ഉയരമുള്ളതൊന്നും തന്നെ ഉണ്ടാകരുത്, അതുപോലെ ഭാരമുള്ളതും ഉണ്ടാകരുത്. അതിനാൽ അവിടെ സ്റ്റെയർ കേസ് വരരുത്. അതുപോലെ തന്നെ മതിൽ നിർമ്മിക്കുമ്പോൾ നമുക്ക് വടക്ക് ഭാഗത്ത് നിർമ്മിക്കുന്ന മതിൽ തെക്ക് ഭാഗത്തുള്ള മതിലിനേക്കാൾ ഉയരം കുറവായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വടക്ക് ഭാഗത്തുള്ള കാലിസ്ഥലം വടക്ക് ഭാഗത്തുള്ള കാലിസ്ഥലം തെക്ക് ഭാഗത്തുള്ള കാലി സ്ഥലത്തേക്കാൾ കൂടുതലായിരിക്കണം. അവിടെ ഉദ്യാനം നിർമ്മിക്കാൻ ഉത്തമ സ്ഥാനമാണ് വടക്ക് ഭാഗം. അപ്പോൾ അവിടെ കാലിയായ സ്ഥലം വരികയാണ്. വടക്ക് ഭാഗത്ത് ഇത്തി, പുന്ന, മാവ്, നാഗമരം ഇതൊക്കെ പരിപാലിക്കാമെന്ന് പറയുന്നുവെങ്കിലും ദണ്ഡതിർത്തിക്ക് പുറത്തായിരിക്കണം ഇതിനെയൊക്കെ പരിപാലിക്കേണ്ടത്. അപ്പോൾ ഉയരമുള്ള ഒന്നും തന്നെ വരാൻ പാടില്ലെന്നാണ് വടക്ക് ഭാഗത്ത്. ഔഷധ സസ്യങ്ങളെ വടക്ക് ഭാഗത്ത് പരിപാലിക്കാം. ഔഷധ സസ്യങ്ങൾ പരിപാലിക്കാൻ ഉത്തമ സ്ഥാനം വടക്ക് ദിക്കാണ്. അവിടെ നിന്ന് കിട്ടുന്ന ഔഷധ സസ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഔഷധങ്ങൾ ആ ഗൃഹത്തിലെ അന്തേവാസികൾക്ക് വളരെയേറെ ഗുണപ്രദമായിരിക്കുമെന്നാണ് പൂർവികരുടെ കണ്ടെത്തൽ. പ്രധാനമായിട്ടും വടക്ക് ദിക്കിൽ ശ്രദ്ധിക്കാനുള്ളത്, വടക്ക് ദിക്കിൽ ഭാരം വരിക, ഉയരമുള്ള നിർമ്മിതികൾ വരിക, ഉയരമുള്ള വൃക്ഷങ്ങൾ വരിക, ഇതൊക്കെ ഒഴിവാക്കപ്പെടേണ്ടതാണ്. വടക്ക് ദിക്കിലെ ഫലങ്ങൾ അധികവും സ്ത്രീകളെയും ധനത്തെയുമാണ് ബാധിക്കുന്നത്. വടക്ക് ദിക്കിൻ്റെ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. എല്ലാവർക്കും നന്മകളുണ്ടായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. ഇങ്ങനെയുള്ള അറിവുകൾ നേടുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.